വെള്ളമൊന്നും ആവശ്യമില്ല. ആ മുട്ടയുടെ ഒരു വെള്ളയിലും മഞ്ഞക്കരുവിലുമായിട്ട് സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഒരു പത്ത് മിനിറ്റോ പത്ത് പതിനഞ്ച് മിനിറ്റോ ഇരിക്കട്ടെ. ഇനി ഇതിനൊരു കോമ്പിനേഷൻ വേണമല്ലോ. ഇത് ചുമ്മാ തിന്നെയല്ലല്ലോ, ചുമ്മാ പറക്കുകയും വേണം തിന്നാം കേട്ടോ. വെറുതെ നാല് മണിക്ക് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാം. ഇങ്ങനെയാണ് നമ്മളിതിനെ സെറ്റ് ചെയ്യുന്നത്. നമ്മളൊക്കെ പാനിപ്പൂരി കഴിച്ചിട്ടുണ്ടല്ലോ, എല്ലാവരും കഴിച്ചിട്ടുണ്ട്, അപ്പം ഞാനും കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു ഒരു പൂരി അതുപോലെ തന്നെ ചെറിയ പൂരി തയ്യാറാക്കിയിട്ട് നമുക്കൊരു ഫിഷ് വെച്ചിട്ട് നമുക്ക് ഫിഷ് മസാലയൊക്കെ പുരട്ടി ഞാൻ അതിന് അതിന് ഞാൻ കുറച്ച് പിന്നെ നെത്തോലിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നെത്തോലി കഴുകി ക്ലീൻ ചെയ്തെല്ലാം ഫ്രഷായി മസാലകളൊക്കെ പുരട്ടി വെച്ച് അതിനെ വറുത്ത് വറുത്ത് കോരി എടുത്തിട്ട് ഞാൻ അതിനകത്ത് മിക്സ് ചെയ്യുന്ന ഒരു പാനിപ്പൂരി മസാല പോലെ തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇത് ഫിഷ് പാനിപ്പൂരി മസാല എന്നാണ്. നിങ്ങൾക്ക് എന്ത് പേര് പേര് വേണേലും ഇടാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഫിഷ് വെച്ചല്ലേ ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചിക്കനും മട്ടനും ഒക്കെ ചേർത്തൊക്കെ നമുക്ക് അങ്ങനത്തെ രീതിയിൽ വേണേലും നമുക്ക് ഈ ഒരു കൂട്ട് തയ്യാറാക്കാം. ഈവനിങ് സ്നാക്സായിട്ട് ഉപയോഗിക്കാം, ഡിന്നറായിട്ട് ഉപയോഗിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരി ആയതുകൊണ്ട് നമുക്ക് ഡിന്നറിന് നമുക്ക് കുറേ കഴിക്കാൻ പറ്റും. ചുമ്മാ ഒരു രസമാണല്ലോ. ഒരു പത്ത് ഒരു പത്തെണ്ണമൊക്കെ തിന്നുമ്പോഴത്തേക്കൊക്കെ വയറ് നിറയും കേട്ടോ. അത് കണക്കാക്കി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ കൂട്ട് വേറെ കറികളൊന്നും നമുക്ക് ആവശ്യമില്ല, ഈ കൂട്ടത്തിൽ അങ്ങ് കഴിച്ചു പോകും. അപ്പൊ അതെങ്ങനെയാ ചെയ്യുന്നത് നമുക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ നെത്തോലി മീനൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കണം. ഇതിന്റെ വാല് കട്ട് ചെയ്തിട്ടില്ല, വാല് വേണം നമുക്ക് അത്യാവശ്യമാണ്. അപ്പൊ ഇതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ചേർക്കാൻ പോവാണ്, എല്ലാവരും ഒന്ന് നോക്കിക്കോളൂ. അപ്പൊ ആദ്യം നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ അരിപ്പൊടിയാണ് ഇത്, ക്രിസ്പിക്ക് വേണ്ടിയാണ് ഈ അരിപ്പൊടി ഇടുന്നത്. മീറ്റ് മസാല കുറച്ച് മതിയല്ല, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുറച്ച് മല്ലിയില, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗോതമ്പ് മാവ്, കോൺഫ്ലവർ, കുറച്ച് മുളക് പൊടി. ഇനി നമുക്ക് ഇതുപോലൊരു മുട്ട എല്ലാത്തിനെയും അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച്, വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം, നോക്കാം, വെള്ളം വേണ്ടി വരും, കുറച്ച് മതി. ഇതെന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ നോക്കിക്കോണം. എനിക്ക് ചുമ്മാ ഇരുന്നപ്പോൾ ഒരു വട്ടളകി ചെയ്യുന്നതാണ് കേട്ടോ. ആ ഇതിന് നമുക്കിനി വെള്ളമൊന്നും ആവശ്യമില്ല. ആ മുട്ടയുടെ ഒരു വെള്ളയിലും മഞ്ഞക്കരുവിലുമായിട്ട് സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഒരു പത്ത് മിനിറ്റോ പത്ത് പതിനഞ്ച് മിനിറ്റോ ഇരിക്കട്ടെ. അപ്പൊ ഇനി ഇതിനെ നമുക്ക് പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം ഫ്രീസറിൽ ഒന്ന് ചെറിയ തണുപ്പൊക്കെ കൊള്ളിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ പറക്കി ഇടുമ്പോഴത്തേക്ക് അതൊന്നും പോകാതിരിക്കും, അതിനു വേണ്ടിയാണ്. അപ്പം ഞാൻ ഇത് ഫ്രീസറിൽ വെച്ചിട്ട് വരാം. ഇനി നമുക്കിതിനെ ഓരോന്നോരോന്നായിട്ട് പറക്കിയിടാം. വളരെ ചെറിയ തീയിലിട്ട് വേണം ഇതിനെ മൂപ്പിച്ചെടുക്കാനായിട്ട്. കാര്യം വെച്ചാൽ നമ്മുടെ മീനും കൂടി വെന്ത് കിട്ടണമല്ലോ.
ഇങ്ങനെ പെറുക്കിയിടുക കുറേശ്ശെ കുറേശ്ശെ ഓരോന്നോരോന്നായിട്ട്. ഇനി ഇതിനൊരു കോമ്പിനേഷൻ വേണമല്ലോ. ഇത് ചുമ്മാ തിന്നെയല്ലല്ലോ, ചുമ്മാ പറക്കുകയും വേണം തിന്നാം കേട്ടോ. വെറുതെ നാല് മണിക്ക് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാം. പക്ഷേ ഇതിനൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരിയാണ്. ആ പൂരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ കോരാൻ പോവാണ്. നല്ല ചുമക്ക മൂത്തിട്ടുണ്ട്, ക്രിസ്പിയാണിത്. അപ്പൊ നമുക്ക് ഞാൻ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പൂരി ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ ചെറിയ ബോൾസ് എടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിന്റെ അടപ്പ് വെച്ച് നമുക്ക് റൗണ്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതാണ്ട് ഇതിനകത്ത് വെച്ചിട്ട് കുഴിഞ്ഞ തവി അതിനകത്തോട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ എണ്ണയിലോട്ട് കാണിക്കുക. കണ്ടോ? ഇങ്ങനെ കുറേ ഉണ്ടാക്കി എടുക്കുക നമ്മൾ. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് സെറ്റ് ചെയ്യാം. കൊച്ചു പൂരി ആയതുകൊണ്ട് നമ്മൾ ഇതിനെയൊക്കെ മുറിച്ചാണ് വെക്കുന്നതിനകത്ത്. പിന്നെ ഇത് മീനല്ലാതെ നിങ്ങൾക്ക് ഇറച്ചി വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കുറച്ച് സവാള, കുറച്ച് മല്ലിയില, കുറച്ച് സോസ്, ഇങ്ങനെയാണ് നമ്മളിതിനെ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഇതിനെ ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയൊരു കട്ടൻ കാപ്പി കൂടി ഇട്ട് കുടിച്ച് നമുക്ക് ഇതിനെ ഫിനിഷ് ചെയ്യാം. അപ്പോൾ നമുക്ക് കഴിക്കാൻ പാ. ഇതുപോലത്തെയൊക്കെ നമുക്ക് വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കിയ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവരറിയാതെ തിന്നു പോകും. അപ്പോൾ നമുക്കും കഴിച്ചു തുടങ്ങാം, ഒരു ചേഞ്ച് അല്ലേ? ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ മീനല്ലാതെ നമുക്ക് ഇറച്ചി വേണേലും വെക്കാം, ഇറച്ചി കൂട്ടും വെക്കാം. അപ്പോഴും നമുക്ക് ഇതിൻ്റെ പേര് മാറ്റി കൊടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.